ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹിക്കമിലെ ഒരു ഹിക്മ, മുഷ്തഗലു ബിഹി മുഷ്തഗലു അൻഹു. എന്തുകൊണ്ട് നാം എൻഗേജ് ആവണം? എന്തിനേയും വിട്ട് എൻഗേജ് ആവണം. നമ്മൾ എന്തുകൊണ്ടാണ് ശുഗുലാവേണ്ടത്? എന്തിനേയും വിട്ട് ശുഗുലാവണം? നോക്കുക, വൽ മുഷ്തഗലു ബിഹി ഹുവല്ലദീ അഹ്ബബ്തഹു വസാറഅത ഇലൈഹി അയ്യുഹൽ മുരീദു സ്വാദിഖു. ഓ സത്യസന്ധനായ മുരീദേ, നീ എന്തിനെയാണോ ഇഷ്ടപ്പെടുന്നതും നീ ഏതിലേക്കാണോ ഓടുന്നതും ഉളരുന്നതും അല്ലെങ്കിൽ ഇഷ്ടപ്പെടേണ്ടതും ഓടേണ്ടതും ഏതാണോ അതാണ് മുസ്തഗല്, മുസ്തഗലു ബിഹി. അതേതറിയോ? വഹുവൽ അഅമാലു സ്വാലിഹ, അത് സ്വാലിഹായ കർമ്മങ്ങളാ. എന്തിനെ നാം ഇഷ്ടപ്പെടേണ്ടത്? സ്വാലിഹായ പ്രവർത്തനങ്ങൾ. എന്തിലേക്കാ നാം ഓടേണ്ടത്? സ്വാലിഹായ പ്രവർത്തനങ്ങളിലേക്ക്. എന്താണത്? അല്ലതീ തുഖർരിബുക മിൻ മൗലാക്, നിന്റെ യജമാനനായ അള്ളാഹുവിലേക്ക്, അള്ളാഹുവിനോട് നിന്നെ അടുപ്പിക്കുന്ന, അള്ളാഹുവിനെ തൊട്ട് അകറ്റുന്ന കർമ്മങ്ങളല്ല, അള്ളാഹുവിനോട് അള്ളാഹുവിനോട് അടുപ്പിക്കുന്ന കർമ്മങ്ങള കർമ്മങ്ങളാണ് അൽ മുസ്തഗലു ബിഹി. വതൂസിലുക ഇലാ മഅരിഫതിഹി, അള്ളാഹുവിനെ പരിചയപ്പെട, അള്ളാഹുവിൻ്റെ മാരിഫത്തിലേക്ക്, അള്ളാഹുവിനെ അറിയലിലേക്ക്, അള്ളാഹുവിനെ പരിചയപ്പെടലിലേക്ക് നിന്നെ ചേർക്കുന്നതുമായ കർമ്മങ്ങളാണ് ഏത്? അൽ മുസ്തഗലു ബിഹി, നമ്മൾ ജോലിയാവേണ്ട പ്രവർത്തനം. അപ്പം നമ്മുടെ അമലുകളെല്ലാം എന്താവണം? അള്ളാഹുവിലേക്ക് ചേർത്തുന്നതും അള്ളാഹുവിനോട് അടുപ്പിക്കുന്നതുമാവണം. പറയാൻ സുഖ, അള്ളാഹു തആല അങ്ങനെയാക്കി തരട്ടെ. ഏ ഐ ഫലാ തഹ്തകിർ ദാലിക ശുഗല, അള്ളാഹുവിലേക്ക് ചേർക്കുന്ന, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു ശുഗുലും നീ നിസ്സാരമായി കാണണ്ട. ദിക്റുകളിലൂടെ, സ്വലാത്തുകളിലൂടെ, തഅലീമുകളിലൂടെ, തഅല്ലുമുകളിലൂടെ നാം അള്ളാഹുവിലേക്ക് അടുക്കണം, അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരനായി മാറണം. അതിനെ ചെറുതായി കാണണ്ട. പിന്നെന്താ? ബൽ കുൻ ഖരീറൽ ഐനി അതുകൊണ്ട് നീ കൺകുളിർക്കുന്നവനാവണം. മാഷാ അല്ലാ, ദീനുമായി ബന്ധപ്പെട്ട് പള്ളിയിൽ താമസിച്ച് അള്ളാഹുവിൻ്റെ ദീനിയായ അറിവുകൾ പഠിക്കാൻ സൗഭാഗ്യം ലഭിക്കുക. ഇത് ഇതുകൊണ്ടല്ലേ നമ്മൾ ജോലിയാവേണ്ടത്. ഇതിനെ ചെറുതായി കാണണ്ട. അതെന്താ, ഒന്നും കിട്ടൂല, നമ്മളെ മക്കൾ ഞാൻ വഴിക്കാക്കൂല, ചില ചങ്ങായിമാരൊക്കെ അങ്ങനെ പറയും. അതൊക്കെ ഇതിൻ്റെ ലദ്ദത്ത്, ഇതിൻ്റെ രസം അറിയാത്തത് കൊണ്ട് മാത്രമാണ്. ഫഇന്നഹു ലാ യംബഗിൽ ഇസ്തിഗാലു ഇല്ലാ ബിഹി. ഇതുകൊണ്ടല്ലേ ശുഗുലാവേണ്ടത്. ഏതുകൊണ്ട്? അള്ളാഹുവിലേക്ക് ചേർത്തുന്ന, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന കർമ്മങ്ങൾ അള്ളാഹു അതുകൊണ്ട് ശുഗുലാകാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്നാൽ ഏതാണ് നാം ഒഴിവാക്കേണ്ടത്? അൽ മുസ്തഗലു അൻഹു. ഏ ഇതാ അത് ഹുലൂലുക്കൽ ആജില, ആഖിറത്തിലേക്കല്ലാതെ ഇവിടെ ദുനിയാവിൽ നിന്ന് ആജിലത്തായ നിന്റെ ഹല്ലുകൾ, ഉറങ്ങുക, എപ്പോഴും ഇങ്ങനെ ഉറങ്ങുക, കളിക്കുക, കളിതമാശകളിൽ ഏർപ്പെടുക, അങ്ങനെ ഓരോ രസങ്ങളിലുമായി അള്ളാഹുവിലേക്ക് അടുപ്പിക്കാത്ത, അള്ളാഹുവിലേക്ക് ചേർക്കാത്ത പ്രവർത്തനങ്ങളിലും ചിന്തകളിലും വാക്കുകളിലുമായിട്ട് സമയം സമയത്തെ കൊല്ലുക. ഇതാണ് മുസ്തഗലു അൻഹു. അപ്പൊ നമ്മുടെ ഓരോ ചലനങ്ങളും നിശ്ചലനങ്ങളും എന്തായിരിക്കണം? അള്ളാഹുവിലേക്ക് ചേർക്കുന്നതും അള്ളാഹുവിലേക്ക് എത്തിക്കുന്നതുമാവണം. മാഷാ അല്ലാ. അപ്പൊ മുതലായില്ലേ? ഏ ഉമ്മാനെ കാണാൻ പോകുന്നതും വാപ്പാനെ കാണാൻ പോകുന്നതും ഇണകളെ കാണാൻ പോകുന്നതും മക്കളെ കാണാൻ പോകുന്നതും എല്ലാം അള്ളാഹുവിന് വേണ്ടിയാവുക. അള്ളാഹു തന്ന ഉമ്മ, അള്ളാഹു തന്ന ഉപ്പ, അള്ളാഹു തന്ന ഇണ, അള്ളാഹു തന്ന മക്കൾ, അക്കം അല്ലത്തിനും ഉലാഫുൻ ഇലൈഹി അല്ലാ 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 എന്നാവുമ്പോ ഒക്കെ അള്ളാഹുവിലേക്ക് ചേർക്കും. ഏ കേവലം ഇണ എന്നല്ല, കേവലം ഉമ്മ എന്നല്ല, എൻ്റെ റബ്ബ് തന്ന, എൻ്റെ റബ്ബ് തന്ന, എൻ്റെ റബ്ബ് തന്ന. അപ്പം എല്ലാം അള്ളാഹുവിലേക്ക് ചേർക്കുന്നതും അള്ളാഹുവിലേക്ക് എത്തിക്കുന്നതുമായിരുന്നു. അതാണ് മുസ്തഖലു ബിഹി. മാഷാ അള്ളാഹ്. അപ്പം നമ്മൾ എന്തുകൊണ്ടാ ശൂലാവേണ്ടത്? പറ. ഏ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഏ വ്യാപൃതനാവുക.
സൂര്യ എന്താ? സൂര്യ
എന്തുകൊണ്ടാണ് നാം ശുഗുലാവേണ്ടത്? എന്തുകൊണ്ടാണ് നാം ജോലിയാവേണ്ടത്? അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളാവണം.
വെച്ചാൽ
അള്ളാന്റെ ആളാവാൻ പറ്റിയ സംഗതികൾ, അതെ, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാവണം.
അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യം.
അതല്ലാത്തൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല, പറയാനും പാടില്ല, ചിന്തിക്കാനും പാടില്ല. അങ്ങനെ നൂറ് ശതമാനം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ല മോനെ. അതിനാണ് പള്ളി ദർസൊക്കെ. ഏ അല്പാൽപം അല്പാൽപം പഠിച്ച് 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 പഠിച്ചതൊക്കെ പ്രവർത്തന മേഖലയിൽ കൊണ്ടുവന്ന് ളുഹാ നിസ്കരിക്കണമെന്ന് പഠിച്ചാൽ ളുഹാ നിസ്കരിച്ച്, തഹജ്ജുദ് നിസ്കരിക്കൽ സുന്നത്താ പഠിച്ചാൽ തഹജ്ജുദ് നിസ്കരിച്ച്, അങ്ങനെ മെല്ലെ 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 അല്പാൽപം അല്പാൽപം ഉയർന്ന് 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 നല്ലൊരവസ്ഥയിലെത്തിയിട്ട് നമുക്ക് മരിക്കണം. എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ അങ്ങ് മരിച്ചാൽ ജീവിതം മുതലായി. അല്ലെങ്കിലോ കിട്ടണ പൈസ കൊണ്ട് പോയ പൊറാട്ടം തിന്നുക, പിന്നെ കടന്നുറങ്ങുക, പിന്നെ എണീക്ക പിറ്റേന്ന്. ഇതായാലോ ഓനൊരു പോത്ത. നമ്മൾ പോത്താവരുത്, മനുഷ്യനായി മാറണം. അള്ളാഹു തആല അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന പ്രവർത്തനങ്ങളെ കൊണ്ടും വാക്കുകളെ കൊണ്ടും ചിന്തകളെ കൊണ്ടും ജീവിച്ച് ആ നിലക്കന്നെ മരിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.